എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 27/11/2025 ഈ മാസത്തെ ലാസ്റ്റ് ലൈവാണ്. നാളെ ഞാനെന്തായാലും ലൈവില്ല. നാളെ എറണാകുളത്ത് ഗോകുലം പാർക്കിൽ ക്രിപ്റ്റോ ഫോറക്സിൻ്റെ ഒരു കോൺക്ലേവ് നടക്കുന്നുണ്ട്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇൻ കേസ് ആരെങ്കിലുമൊക്കെ അവിടെ വരുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ കലൂര് ഈ ഒരു പ്രോഗ്രാമിന് വരുന്നുണ്ടെങ്കിൽ നേരിട്ട് കാണാം, സംസാരിക്കാം, പരിചയം പുതുക്കാം. എൻ്റെ സീറ്റ് നമ്പർ 266 അത് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സീറ്റ് നമ്പർ 266. വെറുതെ രസത്തിന് പോണതാണ്. നമ്മൾ ഫോറക്സിലേക്ക് ഇറങ്ങിയത് കാരണം എന്തൊക്കെയാണ് അവിടെ സംസാരിക്കണമെന്നൊക്കെ ഒന്ന് കേൾക്കാമല്ലോ. പിന്നെ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 14-13 കിലോമീറ്റർ ഉള്ളൂ. പിന്നെന്താ കുഴപ്പം. അപ്പോൾ മാർക്കറ്റ് ചെറിയൊരു ഗ്യാപ്പപ്പോട് കൂടിയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നത്. ഏകദേശം ഒരു 10-40 പോയിൻറ്റിൻ്റെ മേളിൽ കാണണം. 55-56 പോയിൻറ്റോട് കൂടിയിട്ടാണ് മാർക്കറ്റിൽ ഗ്യാപ്പപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുറേ ദിവസം കുറേ ലൈനൊക്കെ വരച്ച് മേളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലൈനൊക്കെ പോയിട്ടുണ്ടാവും. ഒരു ടോപ്പ് ഹൈ എന്ന് പറയണത് 26,227 അതേപോലെ തന്നെ വീക്കിലി ബേസസിൽ നോക്കുമ്പോഴും ആ ഒരു ലെവല് ഹൈ കിടപ്പുണ്ട്. പിന്നെ മന്ത്ലിയും കൂടെ നോക്കിയേക്കാം. മന്ത്ലി നോക്കുമ്പോഴത്തേക്കും 26,568 എന്നുള്ളൊരു ലെവല് കിടപ്പുണ്ട്. അതൊരു ഹിഡൻ ലെവലാണ്. 24,568 അവിടെ ഒരു സ്പേസ് കിടക്കുന്നതുകൊണ്ടാണ് ഈ മേളിലോട്ടുള്ള വലിവിന് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. 26,568.
അപ്രോക്സിമേറ്റ് ആണ് കേട്ടോ. പിന്നെ ഒരു ഹിഡൻ ലെവലും കൂടെ ഉള്ളത് അപ്രോക്സിമേറ്റ് ഒരു, ഇത് കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്ത് വെച്ച ലെവല് തന്നെയാണ്. പിന്നെ ഒരു ലെവലും കൂടെ ഉണ്ട്. ഇത് 3 ലെവല്. ഇനി നേരെ 15 മിനിറ്റിലേക്ക് പോകാം. 15 മിനിറ്റിൽ നോക്കിക്കേ, ഇവിടുത്തെ ക്രോസ് ഓവർ കണ്ടിന്യൂ ചെയ്ത് നേരെ അങ്ങ് പോയേക്കുവാ. അപ്പോൾ ഈ ഒരു ട്രെൻഡ് അനലൈസർ മാത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് മാസത്തിൽ ഒരു 4 തവണ കൺഫേം ആയിട്ട് കിട്ടുന്നതാണ്. അപ്പം നോർമലി വരച്ചു വെച്ച ലെവലുകളിൽ അതിൻ്റെ കളറൊന്ന് മാറ്റാം. അതൊരു ഫിക്സഡ് ലെവലായിട്ട് അവിടെ ഇടാൻ പാകത്തിനൊരു കളറ് കൊടുക്കാം. അതാകുമ്പോൾ അത് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് പോകും. ഈ ലെവലുകളൊക്കെ ആവശ്യമുള്ളതാണ്. ഇൻ ഫ്യൂച്ചറിൽ മാർക്കറ്റ് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷനായിട്ട് പോയി കഴിഞ്ഞാൽ ഈ ലെവലുകളൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് അതൊക്കെ ഞാൻ ലോക്ക് ചെയ്ത് ലെവലുകളൊക്കെ ലോക്ക് ചെയ്തിടാം. അതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവത്തില്ല ഉണ്ടോ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 57 55 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിട്ടിരിക്കണേ. ഈ 55 എവിടെയാണ് നിൽക്കുന്നതെന്ന് ആദ്യം ഒന്ന് നോക്കാം. നമ്മൾ 26,277 വരച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പം മാർക്കറ്റ് നിൽക്കുന്നത് 26,203-ലാണ്. പ്ലസ് 56 കൂട്ടാം, 26,259. അപ്പോൾ 277-ലൊരു റെസിസ്റ്റൻ്റ് ഉണ്ട് നിലവിൽ. അപ്പോൾ ആദ്യത്തെ ഇപ്പോൾ ഗ്യാപ്പപ്പോട് കൂടിയിട്ട് ഓപ്പൺ ചെയ്യുന്ന ക്യാൻഡിൽ ആദ്യം ഇൻഡെക്സ് വൈസ് നോക്കുന്നതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. അതായത് 26,277.35 ഓൾ ടൈം ഹൈ ആണ്. ആ ഹൈയിൽ പോയി റെസിസ്റ്റ് ചെയ്തിട്ട് താഴത്തോട്ട് വരുമോ, അവിടെ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസും കൂടെ നല്ല രീതിയിലുണ്ട്. കാരണം സെല്ലേഴ്സ് നല്ല രീതിയിൽ സ്ട്രൈക്ക് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെവലാണ് 26,000. അപ്പോൾ ഇതിന് മേളിലോട്ട് മാർക്കറ്റിന് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പതുക്കെ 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 ഈ ഒരു ഭാഗത്തേക്ക്, ഞാൻ കുറേ നാളായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ലെവലൊക്കെ തന്നെയാണത്. പക്ഷെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഡൗണിലേക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് എന്നെ സംബന്ധിച്ച് ട്രെൻഡ് എങ്ങോട്ടാണോ അങ്ങോട്ട് എടുക്കുക, വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് മെജോറിറ്റി. നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ തടസ്സങ്ങളൊക്കെ അതിജീവിച്ച് ബ്രേക്ക് ആയാലാണ് ആ മൂവ്മെൻറ്റിന് വാല്യൂ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ലെവല് 26,277.35 അപ്രോക്സിമേറ്റ് ആ ഒരു ലെവലിൽ മാർക്കറ്റ് റെസിസ്റ്റ് ചെയ്യുമോ എന്നാണ് ഇന്ന് അറിയേണ്ടത്. ഒന്നെങ്കിൽ അവിടെ നല്ല രീതിയിൽ കൺസോൾട്ടേഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വോൾട്ടാലിറ്റി കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഫില്ലിങ് വരികയാണെന്നുണ്ടെങ്കിൽ താഴത്ത് ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കായിരിക്കും ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. കാരണം 15 മിനിറ്റ്സ് ഗ്രീനിലേക്ക് കയറിക്കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അതായത് അവിടെ തന്നെ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കും. പിന്നെ പോരാത്തതിന് മാർക്കറ്റിലെ എല്ലാ ആളുകളും ഇത്രയും മാർക്കറ്റ് ഹൈ പോയതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു ഡൗണിലേക്ക് വരും എന്നുള്ള കൺസെപ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ വന്നാൽ മാർക്കറ്റ് സെൻറ്റിമെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് അപ് സൈഡിലേക്ക് മാർക്കറ്റ് പോകുന്നുള്ളൂ. പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഹിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോബബിലിറ്റി ഏരിയ ഈ ഒരു ഏരിയ ആണ്. അവിടെ കുറച്ച് സ്ട്രൈക്ക് കൂടുതലുണ്ട്. അപ്പോൾ 26,300 ആ ഒരു ലെവലും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ 26,300, 26,250 ആ ഒരു ലെവൽ വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു സോൺ ഞാൻ മാർക്ക് ചെയ്ത് വെക്കുന്നത്. 26,250, 26,300. അപ്പോൾ ഇതിനിടക്കായിരിക്കും മാർക്കറ്റ് മെജോറിറ്റി ഇന്ന് പ്ലേ ചെയ്യാനായിട്ട് പോകുന്നൊരു ഏരിയ. അതനുസരിച്ചിട്ട് കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു ബോക്സിനകത്താണ് മാർക്കറ്റെങ്കിൽ മാർക്കറ്റ് അതിനകത്ത് തന്നെ കൺസോൾട്ടേഷനായിട്ട് ഇങ്ങനെ നിൽക്കത്തുള്ളൂ. അവിടെ നിന്ന് പുറത്തോട്ട് പോയാൽ മാത്രമാണ് അടുത്തൊരു ഡയറക്ഷൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 26,276 എന്നുള്ള കൺസോൾട്ടേഷൻ ചെയ്തിട്ട് അതിന് മേളിലോട്ട് പോയാൽ മുകളിലോട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു കൺസോൾട്ടേഷനിൽ ആദ്യത്തെ 15 മിനിറ്റ്സ് അവിടെ സ്ട്രഗിൾ ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ട് വന്നാൽ ഇവിടെ ഏറ്റവും ഡേ ഹൈ ഉണ്ട്. ഒരു എന്നത്തെ ഡേ ഹൈയാ, 20-ാം തീയതിയിലെ ഡേ ഹൈ ഉണ്ട് വ്യാഴാഴ്ചത്തെ. ചിലപ്പോൾ അവിടെ വന്നിട്ട് മാർക്കറ്റ് റിജക്ഷനായിട്ട് തിരിച്ച് മുകളിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ലെവലും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലേ, അതായത് 26,246 കവറപ്പ് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഗ്യാപ്പ് ഫില്ലിങ്, ഇല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ സ്ട്രഗിൾ. അപ്പോൾ ഞാനിന്ന് വലിയ പരിപാടിക്കൊന്നും എന്തായാലും നിൽക്കുന്നില്ല. കാരണം ആ പഠിക്കൽ കൊണ്ട് കലം ഉടക്കേണ്ട പരിപാടി നല്ലതല്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ഹെഡ്ജിങ്, സ്കാൽപ്പിങ്, ഹെഡ്ജ് ചെയ്തിട്ട് ഒരെണ്ണം പ്രോഫിറ്റ് ആക്കുക, അത് ബുക്ക് ചെയ്തിട്ട് ഒരെണ്ണം അടുത്ത് തിരിച്ച് ലോവർ ലെവലിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. സ്ട്രൈക്കിൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് 26,200 സിയും 26,300 പി ആണ്. അപ്പോൾ സിയുടേത് ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ 61, 67 ഭാഗത്തേക്കൊക്കെ ആയിരിക്കും. അതിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 177, 187, 196 ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ. എവിടെ പോയാലും 155-ൻ്റെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഞാൻ ഡൗണിലേക്കായിരിക്കും മാർക്കറ്റ്. 155 മാത്രമാണ് മേജറായിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ. പിയിൽ 26,300 ആണ്. അത് ഇനി കറങ്ങിത്തിരിഞ്ഞ് വരുമ്പോൾ അതനുസരിച്ചിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്.
സിയിൽ 155-ന് മുകളിലോട്ടായിരിക്കും. 55 പോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു 25-30 പോയിന്റ് കൂട്ടിയാൽ മതി. അപ്പോൾ 70, 77, 61, 67, 77, 187, 196, ഇതൊക്കെയാണ് എൻ്റെ ടാർഗറ്റുകൾ. അപ്പോൾ സ്റ്റിൽ ട്രെൻഡ് സിക്ക് അനുകൂലമായിട്ടാണ് 5 മിനിറ്റിൽ നിൽക്കുന്നത്. അത് മേളിൽ പോയി തിരിച്ച് താഴത്തോട്ട് വരുമ്പോഴേ പിയിൽ നോക്കത്തുള്ളൂ. ദേ മാർക്കറ്റ് ഓപ്പൺ ആവുന്നു, ന്യൂട്രൽ ഓപ്പൺ ആണ്, വലിയ പ്രശ്നങ്ങളൊന്നും മാർക്കറ്റിൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ പിയിലൊരു വലിവ് കിട്ടുമെന്നുള്ള കാര്യങ്ങൾ ആദ്യം നോക്കാം. ഒരു 156-ലേക്ക് ക്യാൻഡിൽ വീക്കായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അത് 142-ന് മേളിലോട്ടൊരു വലിവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിയിലായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 142-ന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ സിയിലെയും ക്യാൻഡിൽ വീക്കാണ്, പിയുടെയും ക്യാൻഡിൽ വീക്കാണ്. 175-ലേക്ക് സി എക്സ്പാൻഡ്, ഓ അത് വിട്ടുപോയി, കിട്ടിയില്ല. പറയണതിന് മുമ്പേ അതങ്ങ് വിട്ടുപോയി. 180-ലേക്കായിട്ടുണ്ട്. കാരണം ട്രെൻഡ് സിക്ക് അനുകൂലമാണ്, ഇതിൻ്റെ ക്യാൻഡിൽ വീക്കാണ്. പക്ഷേ 137-ന് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് പിയിൽ പ്രതീക്ഷിച്ചു. പക്ഷേ സിയിൽ 180 ഭാഗത്തേക്ക് പോയി സ്ട്രഗിളായി. എന്തായാലും കുഴപ്പമില്ല, ഒരു തവണ കൂടെ നോക്കാം. എന്തായാലും അടുത്ത മൂവ്മെൻറ്റ് പിയിൽ വലിവ് കിട്ടുമില്ല എന്നുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ഒരു 140 ബ്രേക്ക് ചെയ്താൽ 50-ലേക്ക് ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. അപ്പോൾ അതിൽ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് ഗ്യാപ്പൊക്കെ ഓൾറെഡി ആദ്യമേ ഫില്ല് ചെയ്ത് പോയിട്ടുണ്ട്. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് SMA-യിലേക്കൊക്കെ വരുമോ നോക്കാം. 26,257-ന് മുകളിൽ പോവാതെ ഒരു കാരണവശാലും സിയിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ കൺസോളേഷൻ, അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ്, SMA ഒക്കെ താഴെ നിൽപ്പുണ്ട്. ഈ ഒരു റെഡ് ലൈന് പൊക്കത്തോട്ട് പോയാൽ മാത്രം സിയിലേക്ക് ഫോക്കസ് ചെയ്യത്തുള്ളൂ. കൺസോളേഷൻ സോണാണ്, വെറുതെ ചാടിക്കയറി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരത്ത് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കട്ടെ, എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാം. ഇത് ഗ്രീനായി കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് ഡോട്ട് ഒന്ന് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡേ ഹൈയിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഫോക്കസ് ചെയ്യും. ഡൗണിലേക്ക് വന്നാൽ ഡൗണിലേക്കുള്ളത് ഫോക്കസ് ചെയ്യും. ഒരു കാരണവശാലും ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. 140-ന് മേളിൽ വന്നാൽ പി നോക്കും. ഈ ഒരു 26, ഈ നിലവിലുള്ള ക്യാൻഡിലെ ഹൈ എന്ന് പറയണത് 26,262 അത് കവറപ്പ് ചെയ്താൽ ഈ ഒരു ഓൾ ടൈം ഹൈയിലേക്കുള്ള മൂവ്മെൻറ്റ് സിയിൽ നോക്കും. 180-ന് മുകളിലോട്ട് ബ്രേക്ക് ആവണം. 185-ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട് ലെവല്. അതിനർത്ഥം ചെറിയൊരു മൂവ്മെൻറ്റും കൂടെ സിയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് കിട്ടുമെന്ന് നോക്കാം.
80.94 ഒരു ലെവലുണ്ട്. അതൊന്ന് കവറപ്പ് ചെയ്താൽ 85, 87-ലേക്ക്. ഈ മുകളിലത്തെ ഈ ഒരു green, light green colour all time high ആണ്. അവിടെ പോയി റിജക്ഷൻ ആകുമോ എന്നുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കുന്നത്. അതിനനുകൂലമായിട്ട് 85-ലേക്ക് ഒരു സ്പേസ് എക്സ്പാൻഡ് ചെയ്ത് വന്നിട്ടുമുണ്ട്. 78 ആയിട്ടുണ്ട്. ആദ്യത്തേത് കിട്ടിയില്ല, രണ്ടാമത്തേതെങ്കിലും ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കണം. 83 ആയിട്ടുണ്ട്. ഇവ തമ്മിൽ കമ്പയർ ചെയ്യണം, എങ്കിലേ കറക്റ്റായിട്ടത് അറിയാൻ പറ്റത്തുള്ളൂ. 81, 82 ഉണ്ട്. ഇവിടെയും എക്സ്പാൻഷൻ ആയിട്ടുണ്ട് ഇൻഡെക്സിൽ. 85, 86, 87, 87 കടന്നു പോകും. കാരണം ഇവിടെ ഗ്രീൻ ലൈനെ ടാലിയാക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇവിടെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്. ആദ്യത്തെ കിട്ടിയില്ല, ദൈവാനുഗ്രഹം രണ്ടാമത്തത് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇൻഡെക്സും കൂടെ നോക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. രണ്ടാമത് നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ബ്ലൂ ലൈൻ അങ്ങോട്ടായിരിക്കും മാർക്കറ്റ്. ഇനിയിപ്പോൾ മാക്സിമം ട്രെയിൽ ചെയ്ത് പോവുക. 93 ആയിട്ടുണ്ട് മാർക്കറ്റ്. ഇനി അടുത്ത 15 മിനിറ്റ്സിൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ആവുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്ത് തന്നെയാണ് നിൽക്കണത്. ഇനി ഒരു ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് 26,300 ആണ്. അവിടെ എത്തുമ്പോൾ അതനുസരിച്ചിട്ട് ഇത് എവിടം വരെ പോകും എന്നുള്ള കാര്യങ്ങൾ നോക്കുക. അതിന് ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് വെക്കാം. പുതിയ ലെവലുകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. കാണും, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ മെജോറിറ്റി കാണും വരുന്നതിന്. 195 കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 200 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. മാക്സിമം ബുക്ക് ചെയ്യുക, ബാക്കിയുള്ള ഒരെണ്ണം വേണമെങ്കിൽ ട്രെയിൽ ചെയ്ത് വെക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ പിയിൽ പിന്നെ പ്രസക്തിയില്ല. കാരണം 140-ന് മുകളിലോട്ട് പോയാലേ ആ ഒരു വലിവ് എപ്പോഴെങ്കിലും വലിവ് കേട്ടോ, വരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. 140-ന് മുകളിലോട്ട് എപ്പോൾ പി വന്നാലും അത് ഗ്യാപ്പ് ഫില്ലിങ്ങോ അല്ലെങ്കിൽ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിലേക്കോ ഫോക്കസ് ചെയ്യും. പിന്നെ സീല് ഒരു പരിധി കൂടുതൽ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഏത് നിമിഷവും സാധനം അടിച്ച് തിരിച്ച് 148 വരും. അപ്പോൾ സീല് നമുക്കൊരു പരിധി കൂടുതൽ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ നടക്കില്ല. കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കുക, ഇല്ലെങ്കിൽ ട്രെയിൽ ചെയ്ത് ബ്ലോക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ആൾക്കാരെ സീലേക്കാണ് എന്നുള്ളൊരു സ്ക്രിപ്റ്റ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തെടുത്തിട്ട് മാർക്കറ്റ് ഒറ്റയടിക്ക് പിയിലേക്ക് തിരിച്ചു വരും. അപ്പം 135-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ SMA-യിലേക്കോ ആ ഒരു ഭാഗത്തേക്കോ പിയിലെ മൂവ്മെൻറ്റ് വരും. അതായത് പിയുടെ മൂവ്മെൻറ്റ് മിച്ചം വെച്ചേക്കുവാണ്. അതിൽ ട്രെൻഡും കൂടെ അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് പിന്നും കൂടെ നോക്കിയെടുത്തിട്ട് ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഈ ഭാഗത്ത് നല്ല പ്രഷർ വരും. സെല്ലേഴ്സും ബയ്യേഴ്സും തമ്മിൽ നല്ല രീതിയിലുള്ള അറ്റാക്കിങ് ഇവിടെ നടക്കും. അതാണ് വലിയ റെക്ടാങ്കിൾ ബോക്സ് വരച്ചത്. ഈ ബോക്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെഡ്ജ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പ്രോഫിറ്റ് എടുക്കുക. അതായത് ഒരെണ്ണം രണ്ടും ഹെഡ്ജ് ചെയ്തിടുക, ഒരെണ്ണം പ്രോഫിറ്റ് ആവുക, ഒരെണ്ണം കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് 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 പ്രോഫിറ്റാക്കി എടുക്കാനേ പറ്റുള്ളൂ. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ്. ചെറിയ സ്റ്റോപ്പ് ലോസ് അതേപോലെ ഇട്ടിട്ട് സിയിലൊന്ന് ഹോൾഡ് ചെയ്യൽ നടക്കില്ല. കാരണം 3 മിനിറ്റിൽ ഈ രണ്ട് ക്യാൻഡിൽ കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. SMA താഴെ നിൽപ്പുണ്ട്, കൺസോൾട്ടേഷൻ 26,265-ലൊക്കെ നിൽപ്പുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ആണ്. ട്രയാങ്കിൾ കൺസോൾട്ടേഷൻ പാറ്റേൺ വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഒക്കെ ഉണ്ടെന്ന്. പിയുടെ സ്ട്രൈക്ക് ഞാനൊന്ന് മാറിയിട്ടുണ്ട്. മറ്റേതിന് ഇത്തിരി ഡെൽറ്റ വാല്യൂ ഒരു ലേശം കുറവായത് കാരണം ഞാൻ സ്ട്രൈക്ക് പിയുടെ ഒന്ന് മാറിയിട്ടുണ്ട്. 26,400 എന്നുള്ള പി ആണ് ഫോക്കസ് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു 177, 177-ന്റെ മുകളിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 185, 181 SMA ആ ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റാണ് പിയിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു ഡംപ് ഏത് നിമിഷവും സിയിൽ വരാം. അതുകൊണ്ടാണ് സിയിൽ എനിക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. 77 ഒന്ന് കടന്നു കിട്ടണം. 77, 81, 85 SMA. അല്ലാതെ വേറെ ഓപ്പർച്യൂണിറ്റി ഒന്നും ഞാൻ നോക്കുന്നില്ല. ഞാൻ നോക്കിയാലും പിയിലേക്കേ നോക്കത്തുള്ളൂ. 78, ഒരു 165-ഒക്കെ സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യാം. 181 ആയിട്ടുണ്ട്, 181 ആയിട്ടുണ്ട്. ഇനി 185, അടുത്തത് SMA ആണ്. ആ ഒരു ക്യാൻഡിൽ വീക്കാണ്, കൺസോൾട്ടേഷൻ ആണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റിൻ്റെ വെപ്രാളം മുഴുവൻ. 77 മുതൽ 81 വരെ ആയിട്ടുണ്ട്. അത് സസ്റ്റെയിൻ ചെയ്താൽ 85, 93. Major stop loss 165. Trend divergence ആയിട്ടുണ്ട്. അതാണ് ഏത് നിമിഷവും മാർക്കറ്റ് ഡൗണിലേക്ക് അടിയടിക്കും, ഏത് നിമിഷവും മാർക്കറ്റ് താഴത്തോട്ടൊരു ഡംപ് വരും എന്ന് പ്രതീക്ഷിച്ചതിൻ്റെ റീസൺ. ഓക്കെ, ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്.
അത് എക്സ്പീരിയൻസാണ്. ഇവിടെ നിന്നാൽ പോരാ, ഇവിടെ SMA കൂടെ ടാലിയാണ്. അതാണ് സിയിലേക്ക് ഒരു കാരണവശാലും ഞാൻ ഫോക്കസ് ചെയ്യത്തില്ല. എൻ്റെ വ്യൂ മുഴുവൻ പിയിലേക്കാണ്. ഏത് നിമിഷവും മാർക്കറ്റിൽ ഒരു ഡംപ് താഴത്തോട്ട് വരാം. ആ രീതിയിലാണ് സ്ട്രക്ചർ രാവിലെ ഫോം ചെയ്ത് പോയിരിക്കുന്നത്. ദേ വരുന്നു ഡംപ്. റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്ത് സ്കാൽപ്പ് ചെയ്തു, സിയിലെടുത്തു, അതിനുശേഷം ദേ താഴത്തോട്ട് വരുന്നുണ്ട്. അതൊക്കെ 2 മിനിറ്റിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. 1 മിനിറ്റ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ അക്യുറസി ആവും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഒരു ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടെ ഡെൽറ്റ വാല്യൂ ഉള്ളത് നോക്കി എടുത്തതിൻ്റെ റീസൺ. 5 മിനിറ്റിൽ SMA touch ചെയ്തു, 10 മിനിറ്റിൽ ഇനി SMA touch ചെയ്യാനായിട്ടുണ്ട്, 15 മിനിറ്റ്സിൽ SMAനെയൊക്കെ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം കുറച്ചും കൂടെ CP പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നാണ്. കാരണം ഇവിടെ SMA മുട്ടണം. നമ്മൾ C എടുത്തത് ഈ ഒരു ഇൻഡെക്സിൻ്റെ ചാർട്ട് വെച്ചിട്ടാണ്. അപ്പോൾ പിയും ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ SMA ഭാഗത്തേക്കാണ് ഇൻഡെക്സ് ഡൗൺ ആവുന്നത്. അതനുസരിച്ചിട്ട് ചിലപ്പോൾ ഒരു ഹൈ വോളിയം മൂവ്മെൻറ്റും കൂടെ പിയിൽ ചിലപ്പോൾ വരും. അതേപോലെ സിയിൽ SMA touch ചെയ്യണം. ഇതൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. അതുകൊണ്ട് ഒരു ലെങ്തി ക്യാൻഡിലും കൂടെ പിയിൽ വരുമോ എന്ന് നോക്കാം. അതോടുകൂടി ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം. ഇതേ വരുന്നു 198, 1202. അതാ പറഞ്ഞ ഒരു ലെങ്തി ക്യാൻഡിലും കൂടെ പിയിൽ വരുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. 203 ഇവിടെ വൈറ്റ് ഡോട്ടിൽ ഹിറ്റ് ചെയ്ത് നിൽക്കുന്നു. അതാണ് പിയുടെ ആ ഒരു ഭാഗത്തേക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഒരു അടി അടിക്കാം. അതാണ് പിയിൽ കുറച്ചും കൂടെ ഒരു ലെങ്തി ക്യാൻഡിൽ സിംഗിൾ മൂവ്മെൻറ്റ് പോകുമെന്ന് പ്രതീക്ഷിച്ചത്. അപ്പോൾ ഈ മാസം വളരെ ഭംഗിയായിട്ട് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസം ഇതേപോലെ ലൈവിലിരുന്ന് ഒരുമിച്ച് ചെയ്യാം, ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ട്രേഡ് ചെയ്യാം. അപ്പം അതിനൊക്കെ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ചാർട്ട് പഠിക്കാനുള്ളവർക്ക് പഠിക്കാം. ഫോറക്സിൽ അപ്ലൈ ചെയ്യാം, ക്രൂഡ് ഓയിലിൽ അപ്ലൈ ചെയ്യാം. സ്വിംഗ് ട്രേഡേഴ്സിന് ബെറ്ററാണ്. SMA ഏകദേശം ടാലിയായി. പിന്നെ ഡൗണ് ഇപ്പം ഞാൻ എന്തുകൊണ്ട് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്തു, സിയിൽ ഞാൻ നോക്കില്ല എന്ന് പറഞ്ഞോ, അതേ കാര്യം തന്നെ ഞാൻ ഇപ്പുറത്തും പറയുകയാണ്. ഇനി പിയിലേക്ക് നോക്കിയില്ല, സിയിലേക്ക് നോക്കാം. കാരണം എന്താ, ഈ പോയിരിക്കുന്ന ക്യാൻഡിൽ ലെങ്തി ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ്. അത് ആ ഡൗണിലേക്കൊക്കെ ഏത് നിമിഷവും വേണമെങ്കിൽ വന്നേക്കാം. വരുമോ വരാതിരിക്കുമോ സെക്കൻഡറി ആണ്. എൻ്റെ പരിപാടി ഞാനിവിടെ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടാം. ബാക്കി പറയാനുള്ള പുറകെ പറയാം. 9:47 എന്നത്തെയും പോലെ ഇന്നും വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.